നമ്മളെ ഉപ്പാനും
പരിപാടി എന്താ പറയുക, നേരെ കേറി.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ സനുവിനെയും കുഞ്ചൂസിനെയും അവരുടെ ഫാമിലീനൊക്കെ നമ്മളെ വീട്ടിലേക്ക് ഫസ്റ്റത്തെ സൽക്കാരത്തിന് വിളിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
ഇന്ന് നമ്മളെ പുതുമയുണ്ട്, നമ്മളുടെ ഇന്നത്തെ ഫുഡ് അതാ മെയിൻ ആള് വന്നിട്ടുണ്ട്. ഞങ്ങളെ
ഏറ്റവും മെയിൻ ആളാണ് ഏറ്റവും ലേറ്റ് വന്നത്.
സ്നേഹമൊന്നും എടുക്കൂല.
കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ പന്തലൊന്നും അഴിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. സൽക്കാരം കൂടി കഴിഞ്ഞിട്ട് അഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളുടെ കുറച്ച് ക്ലോസ് ഫാമിലീസും അതുപോലെ അവരുടെ കുറച്ച് ക്ലോസ് ഫാമിലീസൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് പേരുള്ളൊരു സൽക്കാരമായിരുന്നു കേട്ടോ.
എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും, എന്തൊക്കെയാ നമുക്ക് ഐറ്റംസ്? ബിരിയാണി,
ആ വാട്സപ്പ്
ഇത് കാടയല്ലേ? കാട ഫ്രൈ ഉണ്ട്, ഫിഷ് ഉണ്ട്, ബീഫ് ഉണ്ട്,
കാട ഫ്രൈ, ഫിഷ് തവ, കാട ഫ്രൈ, ഫിഷ് തവ, ഫിഷ് തവ, ബീഫ് ഫ്രൈ, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ എന്താണ് ദം
ഞാൻ മേടിച്ച് വാങ്ങി തരില്ല. മനുഷ്യനൊരു സമാധാനത്തിൽ തിന്നോട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇത് ബിരിയാണി.
ബിരിയാണി, ചിക്കൻ ദം ചിക്കൻ ദം ബിരിയാണി,
അത് തിന്നിട്ടാണ് പോയത് കുടുങ്ങി.
മറ്റേ റൈസിന്റെ പേരെന്താ?
ആ
എടാ റൈസ് എന്താ?
ബീഫ് ബീഫ് ദുർബിയാൻ.
ആ ആ ബീഫ് സുർബിയാനും ഉണ്ട് കേട്ടോ. അത് മറ്റേ മൈനസിന് മിക്സ് ചെയ്തല്ലേ?
ഏറ്റവും ബെസ്റ്റ്. അതൊക്കെ ഓക്കല്ലേ?
എന്റെ ഡാൻസ് അത്ര എനിക്ക് കിട്ടിക്കണ്. ഉമ്മ ഇങ്ങനെ ഡാൻസർ ആണെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ.
അല്ലേ? ആ ഇമ്മ അല്ല,
കൊണ്ട്
ഞാൻ എന്നാ അറിയണ കേട്ടോ.
ബാബുക്ക് പറഞ്ഞു എന്റെ അടുത്തേ, കുഞ്ഞുമോളെ കുഞ്ഞുമോളെ ഡാൻസ് ഒരു രക്ഷയില്ല.
കൊണ്ടോട്ടിയില് വലിയ ഡിസ്കോർ ചെയ്യുന്നത്രേ.
അത് പിന്നെന്താ കുഞ്ഞാത്ത നല്ല ഡാൻസ് അല്ലേ? എനിക്ക് കുഞ്ഞാത്ത ഡാൻസോ?
അല്ല, നമ്മളെ ടേസ്റ്റ് കിട്ടിണ്ടാവും ഭാവി.
ആ, ഞമ്മളെ ടച്ച്.
ഇമ്മ പാട്ട് പാടുന്നൊക്കെ പറഞ്ഞു, ഇമ്മ ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞു കേട്ടില്ല.
അല്ലല്ല, നമ്മളെ ടേസ്റ്റ് കിട്ടിണ്ടാവും ഇത്.
ആരുടെ ടച്ച്?
അല്ല, ഉമ്മ വലിയ ഡാൻസർ ആയിരുന്നത് കൊണ്ടോട്ടി.
ഇമ്മാന്റെ ടച്ചാ കിട്ടിയത്.
ഉമ്മ ഇതെന്റെ ഡാഡി, ഇതെന്റെ ഹായ് പറയൂ നമ്മളെ വ്ളോഗേഴ്സിനോട്.
Hi Hi.
hi.
മറ്റേ ആരാ മൂത്തച്ഛനാ? എന്താ മൂത്തച്ഛനും കോംപ്ലിമെന്റ് കിട്ടിയാട്ടോ.
അല്ല, പഴയതാ.
ഫുഡിങ് ഏകദേശം തയ്യാറായി വന്നിട്ട് അപ്പൊ അതിന്റെ മുന്നേ ഞങ്ങള് കമ്മിറ്റിക്കാരനെ കുറച്ച് കഴിക്കും. ഒന്നിലെടുത്താൽ മതി, എനിക്ക് ചെറിയ കമ്മിറ്റിക്കാരനെ കഴിക്കണം, നല്ല കഴിക്കണ കമ്മിറ്റിക്കാര്.
ഇവിടെ ഒന്നും കിട്ടിയില്ല.
ആയോ ബാബോ? ആയി ആയി അമ്മ ആയി ആയി.
ഫുൾ ത്രില്ല് കണ്ടോ? ആ ഫുൾ ത്രില്ലാണ്.
ത്രില്ലിലാണ്.
പുതിയണ്ണായ പുതിയണ്ണായ കുഞ്ഞുമോളൊന്ന് കണ്ടോളൂ ഗൈസ്.
ഇത് ഇതല്ല രസം കേട്ടോ. ഈ ടെൻഡർ കഴിച്ചില്ലേ?
എങ്ങനെയുണ്ട് കുഞ്ഞുമോളുടെ ഈ ഒരു മറ്റേ
അവിടെ പോയിട്ട് കഴിച്ചോ?
അവിടെ നിന്ന് എടുത്തോളി. അത് കുട്ടിയെ കൊടുത്ത.
പുതിയണ്ണ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണ. ഓ പാവന്റെ കുട്ടി.
ഓൾ ചോറ് കഴിച്ചോ? എല്ലാ ക്യാമറയിലും ബല മെയിൻ പരിപാടി എന്താ പറയുക, നേരെ കേറി ചെന്നിട്ട് ഇങ്ങനെ വെറുതെ ആ എന്താ എന്താ എന്താ
ഇപ്പൊ ആ ട്രിക്ക് ഞങ്ങള് പഠിച്ചു. ഇതാണ് ഞങ്ങളെ കുഞ്ഞാത്ത. ഫുഡ് അടിപൊളിയായിട്ടുണ്ട്, യൂട്യൂബ് അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഫ്രണ്ട് എന്ന് പറയുന്നത് മെന്റർ എന്നൊക്കെ പറയണം. ഫ്രണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ ഫുട്ബോൾ കോച്ച് ചെയ്ത് ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് ലെവലിൽ ഒരു കളി വന്ന് ലെവലപ്പായി വന്നത് മൂപ്പര് ബേസിലാണ്. മെയിൻ ഫുട്ബോൾ പ്ലെയർ ആണ്, അഖിലേന്ത്യാ പ്ലെയർ ആണ്. ടോട്ടലി ഒരു ഫുട്ബോൾ എന്താ, ടോട്ടലി ഒരു ഫുട്ബോളാണ്. ഫുട്ബോൾ ഫെഡറേഷൻ കോച്ച് എന്ന് പറയാം.
ടോട്ടലി ഫുട്ബോളാണ്. അത് അത് ഒരു
ഞാന് ഞാൻ അതല്ല, ഞാൻ ഇത്ര വലിയ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ഞാൻ അല്ല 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 കാരണം എന്താ അറിയോ, നമ്മൾ മാത്രമല്ല, നമ്മള് നമ്മൾ വന്നിട്ട് നമ്മളൊരു മെന്ററായി നിന്ന് നമ്മളെ കോച്ചിങ് നിന്ന് മുന്നോട്ട് പോയി.
അതല്ല, ടോട്ടലി ഒരു ഫുട്ബോൾ ആണെന്ന് പറഞ്ഞത് എന്താ മനസ്സിലായോ? എന്താടാ
അതേപോലെ ബ്രദേഴ്സ്, അതുപോലെ ഷാനവാസ് ഷാനവാസ് അടക്കം ആ ഒരു കോച്ചിങ്ങിൽ വന്നതാണ്. അപ്പൊ ഹൈ പ്രൊഫഷണൽ പ്ലെയർ ആണ് മധു ഭായ്.
Thank you so much.
ഈ ഷാനവാസിനെ ഈ ഷാനവാസിനാക്കി ഒരു പങ്ക് മൂപ്പർക്ക് മെയിൻ പങ്കുണ്ട്. അപ്പൊ അതാണ്
ഫുഡിങ്ങിന്റെ പരിപാടി കഴിഞ്ഞല്ലേ?
ഫുഡിങ്ങിന്റെ പരിപാടി കഴിഞ്ഞൊക്കെ അടിപൊളിയായിരുന്നു.
ഫുഡ് അടിപൊളി കേട്ടോ. ഞങ്ങൾ വീണ്ടും പുതുമ.
നമ്മളെ നമ്മളെ പുതുമ എന്നുള്ളൊരു ടീമുണ്ട്. അവരാണ് ഇപ്പോൾ ഈ മൂന്നാമത്തെ സെഗ്മെന്റിൽ അവർ വിളിച്ചിട്ടുള്ളത്. അത് അടിപൊളി ഫുഡായിരുന്നു. മൂന്ന് പോലെ വേറെ കലക്കി അല്ലേ, എല്ലാം കലക്കി.
എല്ലാം കളിക്കും, അടിപൊളിയാണ്.
കസ്റ്റമർ സർവീസ് ആയാലും ഫുഡായാലും എല്ലാം പക്ക അവർ നല്ല സെറ്റപ്പ് ആക്കി തന്നു. ഇൻഷാല്ലാ ഇനി ഫ്യൂച്ചറിൽ ഇതേ പരിപാടി ഉണ്ടെങ്കിൽ പുതുമനെ തന്നെ നമ്മൾ യൂസ് ചെയ്യുള്ളൂ, പുതുമനെ തന്നെ നമ്മൾ വിളിക്കുള്ളൂ.
ഇനിയും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും പുതുമ.
ഓക്കെ
മിയ മിയ
നിങ്ങൾ അറിയാത്ത പോലെ കഴിക്കാണ് കേട്ടോ. കുഞ്ഞളമ്മായി ആരും അറിയാത്ത പോലെ കഴിക്കുന്ന വീഡിയോ ആണ്. നാണായി അമ്മായി. അതെല്ലാരും വന്നിട്ട് കാണണ്ട, നിങ്ങൾ മാങ്ങ കഴിക്കണല്ലേ.
അല്ല പിന്നെ
ഇത് ഞങ്ങൾ ഇപ്പന്റെ പെങ്ങളല്ല, അമ്മായിയാണ്.
ജെന്റിൽമെൻ വേണ്ട, thank you so much. പരിപാടി ഗംഭീരമായി കളറായി. ഇനി കുറച്ചും കൂടി പരിപാടികളുണ്ട് നാലണിക്ക് ശേഷം. പിന്നെ അതിന്റെ ക്യാമ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്ന പർസുമാണ്. ഞങ്ങളെ റേഷൻ കാർഡിൽ പുതിയതായി അംഗത്വം ചേർത്തിരിക്കുകയാണ്. ഇപ്പൊ പർസുവിന്റെ പച്ചരി ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നമുക്ക് ഈ സൽക്കാരം കഴിഞ്ഞിട്ട് ഒരു പരിപാടി കൂടി ഉണ്ട്. നമ്മൾ അമ്മച്ചിൻ്റെയും ഉപ്പാൻ്റെയും വെഡ്ഡിങ് anniversary കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും അത് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫംഗ്ഷനൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് നമുക്കൊരു ഈവനിങ് അവർക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൂടി കൊടുക്കാനും പ്ലാൻ ഉണ്ട് കേട്ടോ. കാരണം ഇന്ന് കുഞ്ഞൂസും സാനും നമ്മളെ വീട്ടിലാണല്ലോ സ്റ്റേ. അപ്പോൾ എന്തായാലും അവരും കൂടി ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി കളറാവും. അപ്പോൾ ആ ഒരു വിശേഷം കൂടി ഉണ്ട്.
ഞാൻ കാണാത്തല്ലോ, ഞാൻ കണ്ടപ്പം മോതുകോക്കും പർസു പറഞ്ഞേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ സംസാരിക്കണ എടുക്കണേ.
അറിയാത്ത അറിയാതെ
ഞാനത് അറിഞ്ഞ കണ്ണിങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടേ പോവുള്ളൂ എന്നറിയാം.
ക്യാമറ കണ്ട കണ്ണുകൾ കൂട്ടാക്കും.
അൺഎക്സ്പെക്റ്റഡ് വരുന്നുണ്ട് കേട്ടോ. അതെ, അൺഎക്സ്പെക്റ്റഡ് അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നതാണ്.
അറിയാത്ത പോലത്തെ അറിയാത്ത പോലെ
അറിയാത്ത പോലെ ഒന്നും അറിയാത്ത
ബ്രദറിന്
മധുരം കഴിക്കാത്ത
ഏയ് സനുവിനോട്
ഭാവിയിൽ
ആ ചെറിയ ബിസിനസ്.
എന്നാ ടെൻഡർ ആയിക്കോട്ടെ.
ടെൻഡർ നല്ല രസമുണ്ട് കേട്ടോ.
Tender desserts, what what you like to have?
ആരാ ഇവിടെ ഇംഗ്ലീഷ് പറയണോ?
തുക്കട തട്ടിട്ടിട്ടുണ്ട് ഇംഗ്ലീഷ് പറഞ്ഞ മെനയാക്കാ.
ചെറിയ ഇത് വലിയ പ്രോഫിറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെറിയ മിസ്പിരിച്ചില്ല, ചെറിയ പൈനാപ്പിളാ ഇതാ.
ആരാണ് ഈ ഉപ്പുമാ കച്ചവടക്കാരൻ?
മാറി
ആരായ അടുത്ത അടുത്ത പൈനാപ്പിളാ റഷ്യ ഏതാണ്? തായ്ലൻഡ്, റഷ്യ. അയ്യോ കൂളായിട്ട്.
ഞങ്ങളെ
റഷ്യ പൈനാപ്പിളാ,
ചായക്കടയിൽ ഒരു പ്രതീക്ഷ ഉണ്ട്.
റഷ്യ പൈനാപ്പിൾ ഏതാണ്?
ആ
മതിര.
ഏതാണ്?
വെറുതെ വീഡിയോയിൽ പോയി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇതാണ് ഞങ്ങളെ എന്താ പറയാ യൂട്യൂബർ. ആളൊരു
വളർന്നു വരുന്നതാണ്.
വളർന്നു വരുന്ന യൂട്യൂബർ. ഭാവിക്കൊരു പ്രധാന എതിരാളിയാണ്. എതിരാളിയാണ് അത്.
പിന്നെ സൽക്കാരം ഒരിതം കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ചാവക്കാട് വന്നവരൊക്കെ പോയി, അതേപോലെ നമ്മുടെ ഫാമിലിയൊക്കെ പോയി. ഇനി കുറച്ച് ആളുകളേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പരിപാടിയുണ്ട്. ഒരു ഒരു കുഞ്ഞു ഷൂട്ടിന് വേണ്ടിയിട്ടൊന്ന് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതാണ് നെക്സ്റ്റ്. അതുവരെ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കണം അല്ലേ? അപ്പോൾ അത് അവിടുത്തെ വിരുന്നിന്റെ പരിപാടിക്ക് ശേഷം ഞങ്ങളിവിടെ പുതിയ പരിപാടി ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇന്നേ ഒരു എന്തായാലും നമ്മളെ ബ്രൈഡും ഗ്രൂമൊക്കെ വന്നതല്ലേ, അവരെ വെച്ചിട്ട് അങ്ങനെ നമ്മളൊരു ചെറിയൊരു പാർട്ടി പോലെ വിചാരിച്ചു. അതിന്റെ കൂടെ ഇതാ നമ്മളെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും നാല്പത്തെട്ടാമത്തെ അല്ലേ വെഡിങ് anniversary ആണ് കേട്ടോ.
യാ
നാളെയാണ് സെപ്റ്റംബർ. അപ്പൊ ഇപ്പാൻ്റെയും ഉമ്മാൻ്റെയും നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരാട്ടോ വിചാരിച്ച് ഫ്ലെക്സ് ഒക്കെ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അവരെ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരും. ആദ്യം ഇപ്പൊ എല്ലാരും വരട്ടെ, എന്നിട്ട് നമ്മൾ ചിലപ്പോ ഒരു ഫ്ലെക്സ് നോക്കിയിട്ട് ഇത് സനു കുഞ്ഞുമോളും ആണെന്നൊക്കെ വിചാരിക്കും കേട്ടോ.
ചെലപ്പോ ഒരു നാടുപാറ.
അത് കാരണം അവർക്ക് ഒരു ഐഡിയ ഇല്ലെന്ന്, അവര് നാളെ വെഡിങ് anniversary ആണെന്നുള്ള ഐഡിയ ഒന്നും ഇല്ല അല്ലേ?
അതല്ലേ എന്നിട്ട് പണി മാറ്റി നടത്തുക.
നോക്കാം, സർപ്രൈസ് ആവോന്ന് നോക്കട്ടെ.
ഇത് ഒന്ന് ആഘോഷിക്കാൻ പോവാണ് നമ്മള് with our new groom,
Full on full vibe.
ഞങ്ങൾ എന്തായാലും പൊളിച്ചിരിക്കും.
new alien, with our new alien.
ഞങ്ങൾക്ക് വേറെ വഴി, ഞങ്ങൾ പൊളിച്ചിരിക്കും, പൊളിക്കും.
എന്താ പറയാനുള്ളതെന്ന് കൂടി നോക്കാം. കാരണം ഫസ്റ്റ് സെഗ്മെന്റ് ആണിത്, ഫസ്റ്റ് ഫംഗ്ഷൻ ആണ്.
ശരി പറയാം. അതെ, നമ്മുടെ നമ്മ ഫസ്റ്റ് എത്തിയ ദിവസം തന്നെ ഉപ്പാടെ ഫോർട്ടി എയ്ത്ത് വെഡിങ് anniversary ആണ്. നമ്മൾ ഉഷാറായി കൊടുക്കണം.
ആ, thank you, thank you.
ഒരേ പൊളി, ഒരേ Full ആളിന്റെ ചെലവില്.
ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മള് കുഞ്ചൂസിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്, ഒന്ന് നമ്മളെ ഇപ്പം ഉമ്മാന്റെ ആനിവേഴ്സറിക്കുള്ള കേക്കുണ്ട്. ഇത് കുഞ്ചൂസിനും അവനും കൂടി മേടിച്ചാണ് കേട്ടോ. ഇത് നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി മേടിച്ചാണ് കേട്ടോ. ഇന്ന് ഓൾറെഡി സൽക്കാരത്തിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. കേക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒരു ഫോർമാലിറ്റി കേക്ക് മാത്രം വാങ്ങി. ഇനി ഇതൊരു
അത് സാജൊക്കെ ഇത് ഉൽപ്പം ശ്രദ്ധിക്കട്ടോ, ഓനടിക്കും.
ആ ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കി നിങ്ങൾക്ക് പൊട്ടിക്കാൻ
എന്നാ ആടാ, അത് ചായ എടുത്തോ.
കുട്ടികൾക്ക് ഇത് പൊട്ടിക്കാൻ വയ്ക്കൂല.
കഴിയില്ലതേ.
ഏ
കുട്ടിയൊക്കെ ഇത് പൊട്ടിക്കാനില്ല.
അത് തിരിക്കാൻ
കുറച്ച് ബാക്കിൽ ഇറങ്ങി നിക്കേ.
എല്ലാരും വലിക്ക് ബാക്ക് പോ, ബാക്ക് പോടാ, ബാക്ക് പോടാ, ബാക്ക് പോ.
ഇത് പൊട്ടിക്കാൻ നമുക്ക് അറിയാത്തോണ്ടാ.
കുഞ്ഞോൾ
ഇല്ലത് പൊട്ടൂല.
ബാക്ക് പോ, ബാക്ക് എല്ലാരും ബാക്കിലേക്ക്. ബോർഡ് മാത്രം മുന്നിലേക്ക്. ബാബു മാറി കൊടുക്ക്.
എന്താ പോപ്പർ പൊട്ടിക്കാൻ അറിയാത്തോണ്ടാ.
എന്നാ ബാബു
വേഗം
ഇതെങ്ങനെ പൊട്ടിച്ചു?
അതിങ്ങനെ തിരിച്ചാ
ഓപ്പോസിറ്റ്.
ബാക്കിൽ.
തിരിയില്ല,
പൊക്കി പിടി.
ബാക്കിലല്ലേ ഞങ്ങൾ പൊട്ടിക്കണ്ടേ?
പൊക്കി പിടിച്ച്.
ബാബുടേരി
അതാ വണ്ടിന്റെ ഹോൺ ദൂരത്തുനിന്ന് കേട്ടപ്പോ തന്നെ എല്ലാരും
ചെരിഞ്ഞിക്ക്, ഒന്ന് ചെരിഞ്ഞിക്ക്.
ഇത് ഇതൊന്ന് പൊക്കി പിടിക്കേ,
ഓടിപ്പാഞ്ഞ് ശരിയായി.
താത്ത കുറച്ച് ബാക്കിക്ക് ശരി, അങ്ങോട്ട് ബാക്ക്.
ഇതൊന്ന് കറക്റ്റ് ആയിട്ട് വെക്ക് പിടിക്കണേ.
അന്ന് കറക്റ്റ് പിടിക്കേ.
താത്ത പിടി.
അല്ലേ?
പാട്ട് വെച്ചില്ലേ? പാട്ട് വെച്ചില്ലേ?
പാട്ട് വെച്ചില്ല. ആ പാട്ട് നടക്കട്ടെ.
പാട്ട് വെച്ചോ ബാബു.
പാട്ട് കോപ്പിറൈറ്റ് വരും. പാട്ട് വെക്കണ്ട.
പാട്ടൊന്നുമില്ല.
പാട്ട് വേണ്ട, പാട്ട് വേണ്ട, കോപ്പിറൈറ്റ് വരും.
പോരാ പോരാ, പാട്ടില്ല പാട്ടില്ല.
അത് മാറിക്ക, ഫ്രണ്ടിന്ന് മാറിക്ക.
അത് കുട്ടികൾ മറയല്ലേ.
മന പോയിട്ട് എടുത്തോന്നോള്.
മഴ ഒന്ന് പിടിക്കേണ്ടി വരും.
പൊട്ടിക്ക് ഗൈസ്, പൊട്ടിക്ക് ഗൈസ്.
നിർത്തി പിടിക്കും ഒന്നും കൂടി.
അമ്മ ഇറങ്ങട്ടെ.
anniversary ആണ് ഇന്ന്, നാപ്പത്തെട്ടാമത്തെ.
നാപ്പത്തെട്ടാമത്തെ anniversary ആണ്.
ഉമ്മാനൊക്കെ സഖിയായി കിട്ടിയിട്ട് നാപ്പത്തെട്ടാമത്തെ വർഷം.
നാപ്പത്തെട്ടാമത്തെ കൂട്ടിയിട്ടുള്ള ഫസ്റ്റ് anniversary ആണ്.
എങ്ങനെ എന്നിട്ട്
മമ്മി
എന്നിട്ടാ എവിടെ എവിടെ എവിടെ?
ഉമ്മ ഇമ്മ നാളെ കോഴിക്കോടിന്റെ മുകളിലൂടെ.
അതെ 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 അതെ.
ഏ ഏ ഏ ഏ ഏ അതമ്മ കൊടുക്കേ, ഉമ്മ കൊടുക്കേ, ഉമ്മ കൊടുക്കേ,
അമ്മ കൊടുക്കി, അമ്മ കൊടുക്കി, ഉമ്മ
ഉമ്മ കൊടുക്കേ. ആ ഷിസു അടങ്ങി നിക്ക്.
തന്നെ കൊടുത്തോ, കൊടുത്തോ.
അയ്യോ
ഓക്കെ ഓക്കെ, ഇത് നിനക്ക് എന്താണ്?
ആ കൊടുത്തു കൊടുത്തു.
സെൻസറുടെ
അവിടെ
ഇങ്ങ വരി.
ആ മതി, അത് വേണ്ട, വേണ്ട, ഇനി വേണ്ട.
റഹീം.
കേക്കാവേ.
ബാബ ബാബ ബാബു സാരി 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 ശബേ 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 തായ് തായ് തായ്.
അത് ഓരോ
ഉപ്പക്ക് സന്തോഷം എന്താ പറയണ്ട ആനിവേഴ്സറിന്റെ?
ആ സന്തോഷമല്ലേ പറയാം.
anniversary
ഏ
ആനിവേഴ്സറിനെ കുറിച്ചേ
നാല്പത്തെട്ട് വർഷമായി എന്നുള്ള പറ്റി എന്താ പറയാ?
ആ ഓ വളരെ സന്തോഷമല്ലേ.
മതി, ഇനി പറയട്ടെ.
അങ്ങനെ കഴിഞ്ഞു പോയി, എല്ലാ ഭംഗിയായി നടന്നു കാര്യങ്ങളെല്ലാം.
ഇവിടെ ഇവിടെ
കുട്ടികളൊക്കെ ഉഷാറായി നടക്കട്ടെ.
ആ പുതിയ പുതിയ ആൾക്കാർ.
അള്ളാഹു താല ഖൈറാക്കി തരട്ടെ.
അതമ്മാക്ക് ഇനി എന്താ പറയാനുള്ളത്?
ഉമ്മാക്ക് എന്താ പറയാളെ?
ഇമ്മാക്ക് എന്താ പറയുള്ളൂ?
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് മണവാളിനും മണവാട്ടിക്കും ഒരു welcome treat
new കപ്പിൾസ്.
ഒരു welcome to
ആയിട്ട് ഞങ്ങൾ കേക്ക് മുറിച്ചുകൊണ്ട് ആരംഭിക്കുന്നതാണ്.
okay okay welcome to our family man.
അപ്പൊ ഞങ്ങൾ ഒന്നും പറയാല്ല,
Thank you guys.
Welcome to our family.
വളരെ എൻജോയ് എൻജാമില് ഞങ്ങൾ പരിപാടി സെറ്റ് ആക്കണേ.
ഞാനാണ് മണവാളൻ.
Welcome to
ഇന്ന് ഇന്നാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഈ പരിപാടി സെറ്റ് ആക്കണേ. അപ്പൊ welcome to our family.
cameraman Shafeeq.
ഇനി അങ്ങോട്ട് ഒരേ വൈബ്, ഒരേ പൊളി, പിന്നെ തല്ലിപ്പൊളി.
ഹാപ്പി
Clap ചെയ്യാ.
Mehrooz Anu Mehrooz Anu Mehrooz Anu Mehrooz Anu.
Welcome to our family guys.
ആ മെഹറൂസ് അനു മെഹറൂ മെഹറൂസ് അനു മെഹറൂ മെഹറൂസ് അനു മെഹറൂ മെഹറൂസ് അനു മെഹറൂ. മതി മതി. യോ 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 യോ.
Happy welcome Senu, happy welcome Senu മോൻ, ഹാപ്പി welcome Senu മോൻ.
ആ അടിപൊളി അടിപൊളി.
സനു ബ്രോക്ക് എന്തോ പറയാനുണ്ട്. അത് സനു ബ്രോ രണ്ട് വാക്ക് പറയും.
അല്ല, ഇത്രയും ഓളുള്ള ഒരു ഫാമിലിക്ക് എനിക്ക് വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല.
അതാ അതാ
ആ
തനിക്കോളെന്നാണോ
അല്ല
ആ ഇഷ്ടപ്പെട്ടു, ആ ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു.
ഓളെന്നാണോ?
ഓളച്ചിരി കൂടിയാലുള്ളൂ.
അപ്പൊ ഞാൻ അത്ര നല്ലെങ്കിലും ഞാൻ ശ്രമിക്കാം ഇത്രയൊക്കെ ആവാന്. നോക്കാം.
റെഡി യോ.
ലൈറ്റിങ് പോയി, ഞങ്ങള് പരിപാടി കഴിഞ്ഞു അല്ലേ? അപ്പൊ ഓക്കെ, അപ്പൊ നല്ല അടിപൊളി. എങ്ങനെയുണ്ട്?
ഫോർട്ടി എയ്ത്ത് anniversary.
ഞങ്ങളെ welcome എങ്ങനെയുണ്ട്?
നമ്മളെ ഫസ്റ്റ് പരിപാടി നിന്റെ അടിപൊളിയായിരുന്നു.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പരിപാടികളായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാരും ബൈ പറഞ്ഞോ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
എല്ലാരും ബൈ.